പെട്ടെന്ന് മനസ്സിൽ തോന്നിയാണ് Thanjavur വരെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പുറപ്പെട്ടു. കോഴിക്കോട് നിന്നും ട്രെയിൻ കയറി തഞ്ചാവൂരിലേക്ക്.
ആദ്യം പോയത് 1000-ലധികം വർഷം പഴക്കമുള്ള ബൃഹദീശ്വര ക്ഷേത്രത്തിലേക്ക്, അതായത് തഞ്ചാവൂരുകാർ പറയുന്ന പെരിയ കോവിലിലേക്ക്. ചോഴ രാജാവ് രാജരാജ ചോഴൻ ഒന്നാമൻ AD 1003-നും 1010-നും ഇടയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിംഗിന്റെയും കാര്യത്തിൽ ഇതൊരു അത്ഭുതമാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് 7 വർഷം മാത്രമാണ് എടുത്തതെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന്റെ വിശദാംശങ്ങളും രാജാവിന്റെ നേട്ടങ്ങളും ശിലാലിഖിതങ്ങളായി ഇന്നും ക്ഷേത്രഭിത്തികളിൽ കാണാം. ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരമായ വിമാനം 216 അടി ഉയരമുള്ളതാണ്. ഇതിന്റെ മുകളിലുള്ള താഴികക്കുടത്തിന് ഏകദേശം 80 ടണ്ണോളം ഭാരമുണ്ട്. ആധുനിക യന്ത്രങ്ങളില്ലാത്ത ഒരു കാലത്ത് ഈ ഭീമാകാരമായ കല്ല് എങ്ങനെയാണ് അത്രയും ഉയരത്തിലെത്തിച്ചതെന്നത് ഒരു അത്ഭുതമാണ്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഏകദേശം 4 മൈൽ, അതായത് 6.4 കിലോമീറ്റർ നീളമുള്ള ചരിഞ്ഞ മൺപാത നിർമ്മിച്ച് ആനകളെയും മനുഷ്യരെയും ഉപയോഗിച്ച് കല്ല് മുകളിലേക്ക് ഉരുട്ടി കയറ്റിയാണ് ഇത് സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രഗോപുരത്തിന് മുകളിലുള്ള താഴികക്കുടം ഒരു പ്രത്യേക രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉച്ചസമയത്ത് ഈ താഴികക്കുടത്തിന്റെ നിഴൽ നിലത്തു വീഴില്ല. ഈ കൗതുകകരമായ പ്രതിഭാസം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ നന്ദി വിഗ്രഹം ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ നന്ദി പ്രതിമയാണ്. ഏകദേശം 13 അടി ഉയരവും 16 അടി നീളവും 20 ടണ്ണിലധികം ഭാരവുമുണ്ട് ഇതിന്. ഇതൊറ്റക്കല്ലിൽ കൊത്തിയെടുത്തതാണ്. ഈ കൂറ്റൻ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് സിമന്റോ മറ്റു പശകളോ ഉപയോഗിച്ചിട്ടില്ല. കല്ലുകൾ തമ്മിൽ ഇന്റർലോക്കിംഗ് രീതിയിൽ കൂട്ടിയോജിപ്പിച്ചാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ചരിത്രത്തിൽ നിരവധി ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടും ഈ ക്ഷേത്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ഇതിന്റെ നിർമ്മാണ രീതി ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ളതാണ്. ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗത്തും ആയിരക്കണക്കിന് ശില്പങ്ങളും കൊത്തുപണികളുമുണ്ട്. പുരാണ കഥകൾ, ദേവതകൾ, രാജാക്കന്മാർ, നർത്തകികൾ തുടങ്ങി വൈവിധ്യമായ വിഷയങ്ങൾ ഇവയുൾക്കൊള്ളുന്നു. ബൃഹദീശ്വര ക്ഷേത്രം വെറുമൊരു ആരാധനാലയം എന്നതിലുപരി പുരാതന ഇന്ത്യൻ കലയുടെയും എഞ്ചിനീയറിംഗിന്റെയും ഒരു മഹത്തായ സ്മാരകം കൂടിയാണ്.
തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മഹാ അത്ഭുതം തന്നെയാണ് ഈ ക്ഷേത്രം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞു വാട്ടർ ഹീറ്ററാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാം.